ISRAEL സൈന്യം അതീവ സാഹസികമായി 4 ബന്ദികളെ ഹമാസ് തീവ്രവാദികളുടെ തടവിൽ നിന്നും മോചിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. പർദ്ദ ധരിച്ച് ഹമാസ് തീവ്രവാദികൾക്കിടയിൽ കൂടി പാളയത്തിൽ നുഴഞ്ഞുകയറി ബന്ദികളെ മോചിപ്പിച്ച ISRAEL കമാൻഡോകളുടെ മികവായിരുന്നു ലോകം ഇതിലൂടെ കണ്ടത്. ഓപ്പറേഷൻ അർണോൺ എന്ന പേരിലായിരുന്നു ISRAEL സൈന്യം ഹമാസ് തീവ്രവാദികളുടെ പക്കൽ നിന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരുക്കൾ നീക്കിയത്. Noa Argamani, Almog Meir Jan, Andrey Kozlov, Shlomi Ziv എന്നിവരെ കണ്ടെത്താനും രക്ഷിക്കാനുമുള്ള ദൗത്യമായിരുന്നു അത്. കഴിഞ്ഞ മാസം മെയ് 12ഓടുകൂടിയാണ് IDFന് ബന്ദികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായത്. ഇതേ തുടർന്ന് ഇന്റലിജൻസ് ഓപ്പറേഷന് ആരംഭം കുറിക്കുകയായിരുന്നു. എല്ലാ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും സംയുക്തമായി ഇവരെ 24 മണിക്കൂറും നിരീക്ഷിച്ചു. ഇതിന്റെ ഭാഗമായി അണ്ടർ കവർ ഓപ്പറേറ്റർമാരെ ബന്ദികളെ പാർപ്പിച്ചിരുന്ന നുസ്രത്ത് ക്യാമ്പിലേക്ക് അയച്ചു. പ്രദേശവാസികളുമായി ഇടകലർന്ന് കാര്യങ്ങളെ നിരീക്ഷിക്കുകയും പിടികൂടിയ ഭീകരന്മാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. കഠിനമായ പ്രയത്നങ്ങളെ തുടർന്ന് 19 ദിവസങ്ങൾക്ക് ശേഷം ബന്ദികളെ പാർപ്പിച്ചിരുന്ന കൃത്യമായ സ്ഥലം സൈന്യം മനസ്സിലാക്കിയെടുക്കുകയായിരുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് വാർ ക്യാബിനറ്റിനു മുന്നിൽ സമർപ്പിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. തുടർന്ന് കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതിനായി പർദ്ദ ധരിച്ച സ്ത്രീകൾ അടക്കമുള്ള രഹസ്യാന്വേഷണ ഏജന്റുമാരെ നുസ്രത്ത് ക്യാമ്പിലേക്ക് അയക്കുകയും അവർ ISRAEL ആക്രമണത്തിൽ എല്ലാം നഷ്ടപ്പെട്ട അഭയാർത്ഥികളെ പോലെ 2 കാറുകളിലായി വീട്ടുപകരണങ്ങളുമായി അഭയാർത്ഥി ക്യാമ്പിലേക്ക് എത്തുകയുമായിരുന്നു. നോവ അഗർമണിയെ രക്ഷിക്കാൻ ഓപ്പറേറ്റർമാർ ഇരച്ചു കയറിയപ്പോൾ ഞെട്ടിയ നോവയുടെ ആദ്യത്തെ ചോദ്യം അവളുടെ അമ്മ സുഖമായി ഇരിക്കുന്നോ എന്നതായിരുന്നു. അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവർ അവൾക്ക് ഉറപ്പു നൽകി. ഉറപ്പിനു വേണ്ടി അവൾ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് ഉറപ്പാണോ എന്ന്. അതിനുള്ള ഓപ്പറേറ്ററുടെ ഹൃദ്യമായ മറുപടി, നിന്നെ നിന്റെ അമ്മയ്ക്ക് തിരികെ കൊടുക്കുവാനാണ് ഞങ്ങൾ വന്നത് എന്നുള്ളതായിരുന്നു. ഒരു രീതിയിൽ പറഞ്ഞാൽ അഭയാർത്ഥി ക്യാമ്പുകൾ ISRAEL ലക്ഷ്യം വെക്കുന്നുവെന്ന് ആരോപിക്കുന്നവർക്കുള്ള ഒരു മറുപടി കൂടെയായിരുന്നു പുറത്തുവന്ന ഈ വിശദാംശങ്ങൾ.